സമയത്ത് തടി കുറയ്ക്കാൻ നമുക്ക് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് നമ്മുടെ ഇത് കൊടുക്കാം. എന്ത് കൊടുക്കാം? അലോവേര ജ്യൂസ് കൊടുക്കാം. അലോവേര ജ്യൂസിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം കുക്കുംബർ അല്ലെങ്കിൽ കക്കിരിയും കൂടി ചേർത്ത്, അല്ലെങ്കിൽ അല്പം ലൈമും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അരച്ച് ഒരു 30 ml വെച്ച് രണ്ടു നേരം കഴിച്ചാൽ വളരെ പെട്ടെന്ന് വെയിറ്റ് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രൈമറി ലെവലിൽ വെയിറ്റ് കുറയാൻ ഇത് ഗുണം ചെയ്യും. പ്രൈമറി ലെവലിൽ വെയിറ്റ് കുറയാൻ. ഓക്കെ. പിന്നെ നമ്മുടെ ഗുഡ്സിപ്പ്, ഡെയിലി ഗുഡ്സിപ്പ് കഴിക്കണത്, ഡെയിലി ഒരു പാക്കറ്റ്, ഒന്നോ രണ്ടോ പാക്കറ്റ് ഗുഡ്സിപ്പ് കഴിക്കുന്നത് ധാരാളം കേസുകളിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അത്ഭുതകരമായ രീതിയിലുള്ള weight loss means fat ലോസിന് സഹായിക്കുന്നുണ്ട്. മറ്റ് പല ബെനിഫിറ്റും ഉണ്ട്. തൈറോയ്ഡ് പേഷ്യൻസിന് നമുക്ക് ഗുഡ്സിപ്പ് എപ്പോഴും സജസ്റ്റ് ചെയ്യാം. കാരണം അതിലുള്ള വൈറ്റമിൻ D3 മറ്റു കാര്യങ്ങളൊക്കെ അത് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോ ഒബീസിറ്റി വരുന്ന ആളുകൾക്ക് ഇതുകൊണ്ടൊന്നും പലപ്പോഴും മതിയാവില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കിൻവ കൊടുക്കാം. കിൻവ ഒരു നേരം കമ്പൽസറി കഴിക്കാൻ പറയാം. ഷുഗർ പേഷ്യൻസിന് മാത്രമല്ല, കിഡ്നി പേഷ്യൻസിന് മാത്രമല്ല, ഏത് അസുഖമുള്ള ആളുകൾക്കും ധൈര്യമായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കിൻവ. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ ചാമ എന്ന പേരിൽ ഒരു ധാന്യം ഉണ്ടായിരുന്നു. ഏകദേശം അതിന്റെ ഒരു വകഭേദമാണ് കിൻവ. മാസ്റ്റർ ഫുഡ് എന്ന കാറ്റഗറിയിൽ പെടുന്നതാണ്. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ പ്രശസ്തരായ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഡെയിലി ഒരു നേരം കഴിക്കുന്നത് ഈ ഫുഡാണ്. അപ്പൊ വെയിറ്റ് കൂടില്ല എന്ന് മാത്രമല്ല, നാച്ചുറൽ ആയിട്ട് ബ്യൂട്ടി കിട്ടാനും അത് സഹായിക്കും. അതിൽ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഫൈബറും എല്ലാം കൃത്യമായ അനുപാതത്തിലുള്ളത് കൊണ്ട് തന്നെ അതിനെ സൂപ്പർ ഫുഡ് കാറ്റഗറിയിൽ പെടുത്തിരിക്കുന്നത്. അപ്പൊ അത് കഴിക്കാം, അത് നമുക്ക് സജസ്റ്റ് ചെയ്യാം. കുറച്ചുകൂടി അതുകൊണ്ട് മാത്രം ആവില്ലെങ്കിൽ നമുക്കൊരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അവരോട് നമുക്ക് ന്യൂട്രിചാർജ് S&F കഴിക്കാൻ പറയാം. S&F, Nutricharge S&F slim and fit. ഇത് ഒരു ക്ലിനിക്കലി പ്രൂവൺ പ്രൊഡക്റ്റ് ആണ്. ഇതിൽ 15 സാഷയാണ് വരുന്നത്. അത്താഴത്തിന് പകരം ഈ 40 ഗ്രാം തൂക്കമുള്ള സാഷ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഹോമോജിനിയസ് മിക്സിംഗ് ആയിരിക്കണം. ഒരു ബോട്ടിലോ മറ്റോ ഒഴിച്ച് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഷേക്ക് ചെയ്തിട്ട് കഴിക്കുക. ഇത് കഴിച്ചാൽ പിന്നെ സാധാരണ വിശപ്പും ദാഹമൊന്നും ഉണ്ടാവില്ല. ഇത് മാത്രം മതി, വേറെ ഒന്നും ആവശ്യമില്ല. ഇനി ചില ആളുകൾക്കുണ്ട് ഇത് എന്ത് കഴിച്ചാലും വിശപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് സാലഡ് കുറച്ച് സമയത്തിന് ശേഷം കഴിക്കാം. വൈകിട്ട് ഒരു 7-നും 8-നും ഇടയ്ക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം ചെയ്യുക. ഗർഭിണികൾക്ക് അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഇത് കൊടുക്കണ്ട. ഇനി തൈറോയ്ഡ് പേഷ്യൻസിൽ ശ്രദ്ധിക്കുക. തൈറോയ്ഡ് പേഷ്യൻസിൽ പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം ഉള്ള കേസുകൾ TSH level വളരെ കൂടുതലുള്ള ആളുകൾക്ക് ഇത് കൊടുക്കണ്ട. വളരെ കുറവ്, ഒരുപക്ഷെ അവര് തൈറോനോം പോലെയുള്ള മെഡിസിനൊക്കെ കഴിക്കുന്ന അവർക്ക് ഇത് കൊടുക്കാം, വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. കാരണം ന്യൂട്രിചാർജ് എന്ന സെഗ്മെന്റ് വന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും, കാരണം ഒരു ഉൽപ്പന്നം മാർക്കറ്റിൽ വരുമ്പോൾ ആർക്കും ഒന്നും അറിയില്ല, ജനറൽ ആയിട്ടുള്ള കുറച്ച് ഡിസ്ക്രിപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളത് കൊടുത്ത് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റുകൾ ഏതൊക്കെ ആളുകൾക്ക് കൊടുക്കുക, എങ്ങനെയൊക്കെ കൊടുത്താൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, എന്തൊക്കെ പ്രശ്നങ്ങളെ മാറ്റാൻ പറ്റും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ നമ്മളൊരു വളരെ കാര്യങ്ങളെല്ലാം വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുക. അപ്പൊ നമ്മളൊരു കസ്റ്റമർക്ക് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവർക്ക് ഇത് ഉപയോഗിച്ചിട്ട് അവരെ കറക്റ്റ് ആയിട്ടൊന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് അവർക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ അത് നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാം. ഒരാൾക്ക് കിട്ടുന്ന റിസൾട്ട് അതേപടി മറ്റൊരാൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇത് ഇതിൽ ഏത് പ്രൊഡക്റ്റ് സെഗ്മെന്റ് കൊടുക്കുമ്പോഴും, ഒരു ചായ കുടിക്കാൻ കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഒരു ന്യൂട്രീഷൻ പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഡ്യൂട്ടിയാണ് അത് അവരിത് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നു എന്നും അവർക്ക് അതിലുള്ള റിസൾട്ട് കിട്ടുന്നു എന്നുള്ള ഉറപ്പ് വരുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒന്ന് മുഖാമുഖം വരുന്ന സംസാരിച്ച് ഒന്ന് ക്ലാരിഫൈ ചെയ്യുക. കാരണം വേറെ എന്തെങ്കിലും ഒരു നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോ എല്ലുതേയ്മാനമുള്ള ഒരാളോട് നമ്മൾ ന്യൂട്രിചാർജ് BJ കഴിക്കാൻ പറയുന്ന സമയത്ത് അയാൾ രണ്ടോ മൂന്നോ നാലോ തവണ നല്ല അസല് കാപ്പി, നല്ല കാപ്പി നന്നായിട്ട് മധുരം ചേർത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. കാരണം എല്ലിനെ ബലപ്പെടുത്താനും എല്ലിന്റെ വളർച്ച കൂട്ടാനും അല്ലെങ്കിൽ അതിന്റെ ഡെൻസിറ്റി കൂട്ടാനും സഹായിക്കുന്ന BJ കൊടുക്കുന്നതിനൊപ്പം എല്ലിനെ നശിപ്പിക്കുന്ന പഞ്ചസാര കൂടി കൊടുത്താൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടും, പക്ഷേ പ്രതീക്ഷിച്ച രീതിയിലുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ന്യൂട്രിചാർജ് S&F fat കുറയാൻ നല്ലതാണ്. ആർക്കൊക്കെ കൊടുക്കാം. കൊടുക്കാതിരിക്കുന്ന 2-3 കേസുകൾ ഞാൻ പറഞ്ഞു. ഇപ്പൊ തൈറോയ്ഡ് കൂടുതലുള്ള ആളുകൾക്ക്, കിഡ്നിക്ക് തകരാറുള്ള ആളുകൾക്ക് നമുക്ക് protein better to avoid. Creatine ലെവലൊക്കെ കൂടുതലുള്ള കേസുകൾ ഒന്ന് നോക്കി കണ്ടു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം ഒരു 1.2 1.3 വരെയൊക്കെ ആവാം. അതിൽ കൂടുതൽ വരുന്ന കേസുകളിൽ ടേക്ക് കെയർ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കെയർ എടുക്കേണ്ട ഒരു അവയവമാണ് കിഡ്നി. ഈവൻ ഹാർട്ടിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. കിഡ്നിയുടെ കേസ് ടേക്ക് കെയർ. അപ്പോൾ ന്യൂട്രി ചാർജ് S&F. അപ്പൊ തടി കൂടുതലുള്ള ആളുകൾക്ക് ഇത് കൊടുക്കാം. തടി കുറയാം, നല്ലതാണ്. തടി കൂടുതൽ ആളുകൾക്ക് മാത്രമല്ല, ധാരാളം ആളുകൾക്ക് വിസറൽ ഫാറ്റ് കൂടുതലുണ്ട്. ഒരുപക്ഷെ അവർക്ക് അത്ര വലിയ ഹൈ ഒബീസിറ്റി ഒന്നും ഉണ്ടാവില്ല. കാണുമ്പോൾ ഒരു ബോഡി വെയിറ്റ് ഒക്കെ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ആനുപാതികമായിട്ട് വരും. പക്ഷെ അവർക്ക് പലപ്പോഴും ഉള്ളിലുള്ള ഫാറ്റ് കൂടുതലായിരിക്കും. വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ കുറച്ച് ലക്ഷണങ്ങളുണ്ട്. പലപ്പോഴും ആളുകൾ ഇതൊക്കെ പറഞ്ഞ് മറ്റു പല രോഗങ്ങളായിട്ട് വ്യാഖ്യാനിച്ച് മറ്റു പല സെഗ്മെന്റിലെ വിഭാഗത്തിലെ ഡോക്ടർമാരെയും കാണാൻ പോവാറുണ്ട്. വിസറൽ ഫാറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഇന്റേണൽ ഓർഗൻസിന്റെ ഇടയിൽ പറ്റി പിടിച്ച് കിടക്കുന്ന കൊഴുപ്പ്. ആ കൊഴുപ്പ് എത്ര കൂടുന്നു അതിനനുസരിച്ച്. എന്നാൽ കൊഴുപ്പ് കൂടുമ്പോൾ അവരുടെ ശരീരത്തിലെ എനർജി ലെവൽ കൂടുതലാണെങ്കിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പല ആളുകളും നന്നായിട്ട് നോൺ വെജ് കഴിക്കും, നന്നായിട്ട് മദ്യപിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ എൻ്റെ അടുത്ത് എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്താ, അവരുടെ BMR വളരെ ഹൈ ആണ്. ബേസൽ മെറ്റാബോളിസം റേഞ്ച് നമ്മുടെ ബോഡി സ്കാനിൽ നോക്കിയാൽ കിട്ടുന്നത് അത് വളരെ ഹൈ ആണ്. ഹൈ ആയ ആളുകൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നും ബാധിക്കില്ല. എന്നാൽ BMR വളരെ കുറവുള്ള, അല്ലെങ്കിൽ ഏറ്റവും നമ്മുടെ ബോഡി സ്കാനിങ് ഡാറ്റാ ഷീറ്റിലെ ഏറ്റവും ഒടുവിലത്തെ സ്കെലറ്റൽ മസിൽ റേഷ്യോ കുറഞ്ഞൊരു വ്യക്തിക്ക് ചെറിയൊരു പ്രശ്നം വരുമ്പോൾ പോലും അത് താങ്ങാൻ പറ്റില്ല. അപ്പോൾ വിസറൽ ഫാറ്റ് കൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ്, ആന്തരിക അവയവങ്ങൾക്കിടയിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന കൊഴുപ്പിന്റെ അളവ് കൂടുക. അത് കൂടുന്നതിന്റെ ആദ്യത്തെ ലക്ഷണമാണ് കയ്യിലുണ്ടാകുന്ന തരിപ്പ് അല്ലെങ്കിൽ മരവിപ്പ്, നംബ്നെസ്. കയ്യിന് മാത്രമല്ല കാലിനുണ്ടാവും. ഇപ്പൊ നമ്മൾ ബസ്സിലൊക്കെ കയറി ബസ്സിന്റെ കമ്പി പിടിച്ച് നിൽക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൈ തരിക്കും. സ്കൂട്ടിയോ ബൈക്കോ ഓടിക്കുന്ന സമയത്ത് കുറച്ച് സമയം വണ്ടി ഓടിക്കുമ്പോൾ കയ്യിന് തരിപ്പുണ്ടോ? ഇത് വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. തരിപ്പ് വരാൻ വേറെയും കുറെ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഷുഗർ പേഷ്യൻസിന് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് അപ്പൊ തരിപ്പ് വരുന്നത്. പിന്നെ കഴുത്തിന്റെ ബാക്കിൽ നിന്നൊരു കടച്ചില്, ഒരു വേദന തോളത്തോട്ടിറങ്ങും.
പല ആളുകളും അത് സെർവിക്കൽ സ്പോണ്ടിലോസിസ് ആയിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്. അത് വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ ലക്ഷണം. അങ്ങനെ മറ്റേ ആദ്യം പറഞ്ഞ കേസിൽ അങ്ങനെ സംഭവിക്കാം, പക്ഷെ മെയിൻലി വരുന്നത് ഇത് വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ ലക്ഷണമാണ്. മൂന്നാമത്തത് തോളത്തുനിന്നൊരു വേദന അല്ലെങ്കിൽ ഒരു കടച്ചിൽ കയ്യിലൂടെ ഇറങ്ങും, അരക്കെട്ടുന്ന ഒരു വേദന കാലിലൂടെ ഇറങ്ങും, നടക്കുമ്പോൾ അത്യാവശ്യം കിതപ്പുണ്ടാവും, കോണിപ്പടിയൊക്കെ കയറുമ്പോൾ ഭയങ്കരമായിട്ട് കിതയ്ക്കും, രാവിലെ ബെഡും തണീറ്റ് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദന. എന്നാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വേദനയൊക്കെ തനിയെ മാറും. ചില സമയത്ത് മുട്ടുവേദന, എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് അത് വരില്ല. ചിലപ്പോ ഹാർട്ടിന്റെ ഭാഗത്ത് ഒരു പിഞ്ചിങ് പെയിൻ, ഒരു സൂചി കുത്തുന്ന പോലെ ഒരു വേദന, ഇങ്ങനെ കുറേ ലക്ഷണങ്ങൾ. ഇതൊക്കെ വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെ ലക്ഷണമാണ്. ഒന്നോ രണ്ടോ പാക്കറ്റ് S&F കൊടുത്തു കഴിഞ്ഞാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, ഒന്നോ രണ്ടോ മീൻസ് ബോക്സ് S&F കൂടി ഒന്നോ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം ആ വിസറൽ ഫാറ്റ് 7 എന്നുള്ളത് 5ഓ 4ഓ ഒക്കെ ആവുമ്പോൾ അവരുടെ ബോഡിക്ക് താങ്ങാവുന്ന രീതിയിലുള്ള വിസറൽ ഫാറ്റ് വരുമ്പോൾ നമ്മൾ സ്റ്റാൻഡേർഡൈസ് പറയേണ്ട ഒരു 3 ആണ് വിസറൽ ഫാറ്റ് പെർമിസിബിൾ, 3-ൽ കൂടുതൽ കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന്. എന്നാൽ 5ഉള്ള ആളുകൾ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നതിന് കാരണം അവരുടെ ശരീരത്തിൽ എനർജി ലെവൽ കൂടുതലാണ്. അപ്പൊ Nutricharge S&F clinically proven product ആണ്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയ കൊഴുപ്പ്, വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ കത്തിച്ച് കളയാൻ സഹായിക്കുന്ന ഗ്രീൻ ടീ എക്സ്ട്രാക്ട്, സോറി കൊടംപുളിയുടെ എക്സ്ട്രാക്ട്, ഗാർസീനിയ കാമ്പോജിയ അതിന്റെ എക്സ്ട്രാക്ട് ഉണ്ട്. പിന്നെ പച്ചക്കാപ്പിക്കുരുവിന്റെ സത്തുണ്ട്. വർഷങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ അത് കളയാൻ സഹായിക്കും, കത്തിച്ച് കളയാൻ സഹായിക്കും, ഫർദർ ഫാറ്റ് ഡെപ്പോസിറ്റിനെ തടയാൻ സഹായിക്കുന്ന കണ്ടന്റുകളൊക്കെ ഉണ്ട്. ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിച്ചാൽ ഓരോ പ്രൊഡക്റ്റും നമുക്ക് കൃത്യമായിട്ട് ആർക്ക് എങ്ങനെ എപ്പോൾ എന്തിന് പ്രൊമോട്ട് ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ന്യൂട്രിചാർജ് S&F തടി കൂടിയ ആളുകൾക്ക് മാത്രമല്ല വിസറൽ ഫാറ്റ് കൂടിയ ആളുകൾക്കും കൊടുക്കാം. വണ്ടർഫുൾ ആയിട്ടുള്ള റിസൾട്ട്. ഓക്കെ, വിസറൽ.